ദശകം 3 ശ്ലോകം 3-4. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയക്ലേശൗഘപ്രശമനദശാ നാമ കിയതി. ന കേ കേ ലോകേസ്മിന്നനിശമയി ശോകാഭിരഹിതാഃ ഭവദ്ഭക്താ മുക്താഃ സുഖഗതിമസക്താ വിദധത്തെ. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംബോജസ്മരണവിരുജോ നാരദമുഖാഃ. ചരന്തീശസ്വൈരം സതതപരിനിർഭാതപരചിത് സദാനന്ദാദ്വൈതപ്രസരപരിമഗ്നാഃ കിമപരം. ദശകം 3 ശ്ലോകം 3-4. കൃപാ തേ ജാതാ ചേത് കിം ഇവ ന ഹി ലഭ്യം തനുഭൃതാം മദീയക്ലേശൗഘപ്രശമനദശാ നാമ കിയതി. ന കേ കേ ലോകേ അസ്മിൻ അനിശം അയി ശോകാഭിരഹിതാഃ. ലോകേ പ്ലസ് അസ്മിൻ ലോകേസ്മിൻ, അസ്മിൻ പ്ലസ് അനിശം അസ്മിന്നനിശം, അനിശം പ്ലസ് അയി അനിശമയി. ചേർത്ത് ചൊല്ലുമ്പോൾ ലോകേസ്മിന്നനിശമയി ശോകാഭിരഹിതാഃ. ഇനി അവിടെ രഹിത ചേർത്ത് ചൊല്ലാം. നകേകേ ലോകേസ്മിന്നനിശമയി ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്താഃ സുഖഗതിം അസക്താഃ വിദധത്തെ. അപ്പോൾ അവിടെ അസക്ത പ്ലസ് വിദധത്തെ അവിടെ വരുമ്പോൾ ചേർത്ത് ചൊല്ലുകയാണെങ്കിൽ വിസർഗം പറയണ്ട, അസക്ത വിദധത്തെ പറഞ്ഞാൽ മതി. സുഖഗതിം അസക്ത വിദധത്തെ. അടുത്തത് മുനിപ്രൗഢാഹ രൂഢാഹ ജഗതി. ഇങ്ങനെ ഈ വിസർഗം വരികയാണെങ്കിൽ അവിടെ നിർത്താൻ പാടില്ല, ചേർത്ത് പറഞ്ഞ് ശീലിക്കുക. അവിടെ നന്നായിട്ട് ശ്വാസം എടുത്ത് മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംബോജസ്മരണവിരുജോ സ്മരണവിരുചോ നാരദമുഖാഹ. രണ്ട് വരിയും ചേർത്ത് പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ ജഗതി കഴിഞ്ഞിട്ട് നിർത്താം. മുനിപ്രൗഢാഹ രൂഢാഹ ജഗതി ഖലു ഗൂഢാത്മഗതയഃ നിർത്തുകയാണെങ്കിൽ ഗതയഃ വരും, അതല്ലെങ്കിൽ അതും കൂടി ചേർത്തങ്ങ് പറയാൻ ശ്രമിക്കുക. ഭവത്പാദാംബോജസ്മരണവിരുജഃ നാരദമുഖാഹ. ഇനി ചേർത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വിസർഗം പറഞ്ഞ് നിർത്താട്ടോ. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയഃ ഭവത്പാദാംബോജസ്മരണവിരുജോ നാരദമുഖാഹ. ചരന്ത ചരന്തീശ ചരന്ത പ്ലസ് ഈശ ചരന്തീശ സ്വൈരം സതത പരിനിർഭാത പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാഹ കിമപരം. കിം പ്ലസ് അപരം കിമപരം. അവിടെ സമസ്ത പദമാണ്. സ്വൈരത്തിന് ശേഷം സതത പരിനിർഭാത പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാഹ അതുവരെ സമസ്ത പദം. ഹരേ കൃഷ്ണ. 1, 2 ദശകങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭട്ടതിരിയുടെ ആ വേദന വല്ലാണ്ടങ്ങ് കൂടി. ഇനി മൂന്നാമത്തെ, ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ എന്ന് തന്നെ സംശയം തോന്നുന്നൊരവസ്ഥയിലായി. അത് കഴിഞ്ഞ് അദ്ദേഹം ആ ഭക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ആ അസുഖമൊക്കെ മാറി സാധാരണ ഭക്തന്മാരെ പോലെ എനിക്കിവിടെ പ്രദക്ഷിണം വയ്ക്കാൻ സാധിക്കുമോ, നമസ്കാരം ചെയ്യാൻ സാധിക്കുമോ, അതിന് ഭഗവാന്റെ അനുഗ്രഹം വേണേ എന്ന് ആ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് കണ്ടത്. ഇവിടെ രോഗവും ഭക്തിയും തമ്മിലുള്ളൊരു യുദ്ധം പോലെയാണ്. രോഗം മാറി ഭക്തി ഉണ്ടാകണം എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഭക്തി രോഗം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ആ രോഗത്തിനെ ശുശ്രൂഷിക്കും, ശ്രദ്ധിച്ചിരിക്കും. എവിടെയെങ്കിലും ഒരു വേദന വന്നാൽ അതിനെ ശ്രദ്ധിക്കും. അപ്പം നമ്മളിൽ ആ ഭക്തി ഇല്ലാണ്ടാവും. ഭക്തി വരാനായിട്ട് ഈ ഭക്തിക്ക് വേണ്ടിയെങ്കിലും ഈ രോഗത്തെ, എനിക്ക് ഭഗവാനെ ഭജിക്കാൻ വേണ്ടിയെങ്കിലും ഈ രോഗത്തെ ഇല്ലാതാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം അത് കഴിഞ്ഞ് മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ഒരു കാരുണ്യമുണ്ടെങ്കിൽ, കണ്ണന്റെ കാരുണ്യം കിട്ടിയാൽ എന്തൊക്കെ എതിരായാലും അതിനെയൊക്കെ മറികടന്ന് നമുക്ക് നേടാനുള്ളതൊക്കെ നേടാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ ഭഗവാന്റെ കാരുണ്യമുണ്ടായാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് അടുത്തത് പറയുന്നത്. തേ കൃപാ ജാതാ ചേത് തനുഭൃതാം കിം ഇവ നഹി ലഭ്യം. ഭഗവാന്റെ ആ ഒരു കാരുണ്യം ഉണ്ടെങ്കിൽ എന്താണ് ലഭിക്കാത്തത്? എന്തും ലഭിക്കും. മദീയ ക്ലേശൗഘപ്രശമനദശ നാമകീയതി. എന്റെ ഈ വേദനകളൊക്കെ തീർക്കുന്നത് വെറും നിസാരമാണ് ഭഗവാന്റെ ആ ഒരു കാരുണ്യം ഉണ്ടെങ്കിൽ. അയി അസ്മിൻ ലോകേ കേ കേ ഭവദ്ഭക്താഃ അനിശം ശോകാഭിരഹിതാഃ. ഈ ലോകത്തിൽ ഭഗവാന്റെ എത്രയെത്ര ഭക്തന്മാരാണ് യാതൊരു ദുഃഖവും ഇല്ലാതെ ജീവൻ മുക്ത അവസ്ഥയെ പ്രാപിച്ച് ഒന്നിലും താല്പര്യമില്ലാതെ സ്വൈര്യമായിട്ട് സഞ്ചരിക്കുന്നത്. മുക്താഹ അസക്താഹ സുഖഗതിം ന വിദധേ. അപ്പോൾ അങ്ങനെ ആ എല്ലാം വെടിഞ്ഞ് ആ മുക്താവസ്ഥയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആ ഭഗവാന്റെ കാരുണ്യം പൂർണ്ണമായിട്ട് വേണം. അതേപോലെ അത്ര വലിയ കാര്യമൊക്കെ മുക്താവസ്ഥയിലേക്കൊക്കെ ഒരാളെ എത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഭഗവാനെ എന്റെ ഒരു ചെറിയ വേദനയല്ലേ ഉള്ളൂ, ഇതിനെ ഭഗവാനെ മാറ്റിക്കൂടെ എന്ന് ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ജീവൻ മുക്താവസ്ഥ പ്രാപിച്ചവർ സുഖഗതിം ന വിദധേ, അവർ സ്വൈര്യമായിട്ട് സഞ്ചരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നത് എനിക്കിവിടുന്ന് എഴുന്നേറ്റ് ഒരു സ്റ്റെപ്പ് വയ്ക്കണമെങ്കിൽ രണ്ട് സൈഡിൽ രണ്ടാൾ പിടിച്ച് പൊക്കിയാലേ സാധിക്കുള്ളൂ, അത്ര കണ്ട് വേദനയുണ്ട് ഭഗവാനെ. അപ്പോൾ വലിയ വലിയ അവസ്ഥയിലേക്കൊന്നും എത്തിയില്ലെങ്കിലും അവനവന്റെ കാര്യത്തിന് നടക്കാനുള്ളതെങ്കിലും ഭഗവാനെ എനിക്ക് തരണേ എന്നുള്ള രീതിയിലൊരു വ്യംഗ്യാർത്ഥവും കൂടി പറയാറുണ്ട്. ഇനി ആ ഭക്തി കൊണ്ട് നല്ല ആരോഗ്യത്തോടു കൂടി സഞ്ചരിക്കുന്ന ചില ഭക്തോത്തമന്മാരെ ഉദാഹരിക്കുന്നതാണ് അടുത്തത്. ഈശ ഗൂഢാത്മഗതയ, ഗൂഢമായ ആത്മഗതിയുള്ളവരും ഭവത്പാദാംബോജസ്മരണ വിരുജ, സദാ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സ്മരിച്ച് യാതൊരു അസുഖങ്ങളുമില്ലാത്തവരും നാരദമുഖാഹ നാരദൻ മുതലായ മുനിപ്രൗഢാഹ മഹർഷിമാരും ജഗതിരൂഢാഹ ഖലു ഈ ലോകത്തിൽ പ്രസിദ്ധരാണല്ലോ. നാരദ മഹർഷിക്ക് എങ്ങനെയാണ്? നാരദ മഹർഷിക്ക് ജലദോഷം വന്നു എന്നോ പനി വന്നു എന്നോ ഒരിക്കലും ഒരിടത്തും നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല അല്ലേ? സദാ നാരായണ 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 പറഞ്ഞിങ്ങനെ നടക്കും. സദാ നാമം ചൊല്ലി നടക്കുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളും ഉണ്ടാകാറില്ല. സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാഹ സ്വൈരം ചരന്തി അപരം കിം. അവർ എപ്പോഴും എങ്ങനെയാണ്? നിർബാധ പരചിത് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ചിത്സദാനന്ദ ദ്വൈത പ്രസര പരിമഗ്നാഹ, ആ സച്ചിദാനന്ദത്തിൽ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സച്ചിദാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് സ്വൈരം ചരന്തി, സ്വൈര്യമായിട്ട് യാതൊരുവിധ ബാധകളുമില്ലാതെ സഞ്ചരിക്കുന്നു. അപരിക്കും വേറെന്താ വേണ്ടത്? അതല്ലേ വേണ്ടത്. കുറേ പൈസയുണ്ട്, കുറേ സ്വത്തുക്കളുണ്ട്, കുറേ ബന്ധുബലമുണ്ട്, അതൊക്കെ കൊണ്ടൊന്നും ആയില്ല. സദാ മനസ്സിന് സമാധാനം ഉണ്ടാകണം. ആ സമാധാനം ഉണ്ടാകണമെങ്കിൽ എന്താ വേണ്ടത്? ആ ഭഗവാന്റെ കാരുണ്യം വേണം. ആ ഭഗവന്റെ നാമം, ഭഗവാൻ നാമം സദാ ചൊല്ലാനായിട്ട് സാധിക്കണം. ഇതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ.